Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2000 മുതൽ 2012 വരെയുള്ള കാലഘട്ടങ്ങളിൽ ദിലീപ് ചിത്രങ്ങൾ ബോക്സ് ഓഫീസിൽ തിളങ്ങിയിരുന്നു. കുട്ടികളുടെയും കുടുംബ പ്രേക്ഷകരുടെയും ആദ്യ ചോയ്സ് ദിലീപ് സിനിമകളായിരുന്നു. എന്നാൽ മലയാള സിനിമ മാറ്റത്തിന്റെ പാതയിലേക്ക് മാറിയ ശേഷം ദിലീപ് ചിത്രങ്ങൾ പഴയതുപോലെ സ്വീകരിക്കപ്പെടുന്നില്ല. ഒടുവിൽ നടിയെ ആക്രമിച്ച കേസിൽ ജയിൽവാസം അനുഭവിച്ച് തിരിച്ചു വന്ന ശേഷം ബോക്സ് ഓഫീസിൽ ദിലീപ് അസ്തമിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ജയിൽവാസം കഴിഞ്ഞ് തിരിച്ചു വന്നതിനു ശേഷം 9 സിനിമകൾ ചെയ്ത ദിലീപിന് എടുത്തു പറയാൻ ഒരൊറ്റ ഹിറ്റ് പോലുമില്ല. കേസിന് മുൻപ് ഷൂട്ടിംഗ് തീർത്ത രാമലീലയാണ് ജയിൽ മോചിതനായ ശേഷമുള്ള ഒരേയൊരു ഹിറ്റ്. പിന്നീട് താരത്തിന്റെതായി വന്ന ശുഭരാത്രി, കമ്മാരസംഭവം, ജാക്ക് ആൻഡ് ഡാനിയൽ, മൈസാൻഡ എന്നീ സിനിമകൾ മുടക്കുമുതൽ പോലും തിരിച്ചു നേടാനാകാതെ തകരുകയായിരുന്നു. 4 സിനിമകളും ബജറ്റിന്റെ പകുതി പോലും കളക്ട് ചെയ്തിരുന്നില്ല. ദിലീപിന്റെ ബോക്സ് ഓഫീസ് പതനം ആരംഭിക്കുന്നത് ഇവിടം മുതലാണ്. പിന്നീട് 2 വർഷം കോവിഡ് ലോക്ക്ഡൌണിൽപ്പെട്ട് സിനിമാ മേഖല സ്തംഭിച്ചിരിക്കുകയായിരുന്നു. ആ സമയത്താണ് അടുത്ത ചിത്രം റിലീസായത്. കോവിഡ് പ്രതിസന്ധി കാരണം OTT റിലീസായാണ് കേശു ഈ വീടിന്റെ നാഥനെത്തിയത്. പഴകിത്തേഞ്ഞ പഴയകാല തമാശകൾ കുത്തിക്കയറ്റി അസഹനീയമായ സിനിമാനുഭവമായിരുന്നു കേശു. അപ്പോഴും എല്ലാ സിനിമകളിലും ജനപ്രിയൻ എന്ന ടൈറ്റിലുണ്ടായിരുന്നു. വോയിസ് ഓഫ് സത്യനാഥൻ എന്ന ഷാഫി ചിത്രം കഷ്ടിച്ച് രക്ഷപ്പെട്ടപ്പോൾ കരിയറിലെ ഏറ്റവും വലിയ ബജറ്റിലൊരുങ്ങിയ ബാന്ദ്ര കഴിഞ്ഞ വർഷത്തെ ഏറ്റവും വലിയ പരാജയങ്ങളിലൊന്നായി മാറി. ഏറ്റവും ഒടുവിൽ യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയ സിനിമ എന്ന് പറഞ്ഞു വന്ന തങ്കമണിയുടെയും ബോക്സ് ഓഫീസ് നില വ്യത്യസ്തമല്ല. ഓൾ ടൈം ഡിസാസ്റ്റർ ലെവലിലേക്ക് തങ്കമണി നീങ്ങിക്കഴിഞ്ഞു. കഥയും മേക്കിങ്ങുമാണ് ഇന്നത്തെ കാലത്ത് ഒരു സിനിമയെ പ്രേക്ഷകരിലേക്ക് അടുപ്പിക്കുന്നത്. താരത്തിന്റെ പേരിലോ ബജറ്റിന്റെ പേരിലോ ഇനി മുതൽ സിനിമകൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന കാലം കഴിഞ്ഞു. ഇതേ രീതിയിലാണ് മുന്നോട്ട് പോക്കെങ്കിൽ ദിലീപിന് ഇനിയൊരു തിരിച്ചുവരവുണ്ടാകില്ല.